എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ സഹകരിക്കണം. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ മീരയോട് കാര്യങ്ങൾ അവതരിപ്പിക്കും.
അമ്മ അവതരിപ്പിച്ചില്ലെങ്കിൽ ഞാൻ അവതരിപ്പിക്കും.
നീ എന്താ ഇവളുടെ വക്കാലത്ത് ഏറ്റെടുത്തിരിക്കുകയാണോ? ഇവൾക്ക് പറയാനുള്ളതൊക്കെ ഇവള് പറഞ്ഞോളും. നിന്റെ സഹായമൊന്നും വേണ്ട.
ദേവികയ്ക്ക് എന്റെ സഹായം വേണമെങ്കിലും വേണ്ടെങ്കിലും ഞാൻ ഇവൾക്ക് വേണ്ടി കൂടെ ഉണ്ടാവും. എന്റെ അനിയന്റെ ഭാര്യ, എന്റെ നാത്തൂന. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയെ ഇപ്പൊ വെറും ഒരു അലങ്കാര വസ്തുവാ. ദേവികയുടെ കഴുത്തിലെ താലി മാറ്റാൻ നോക്കണ്ട അമ്മ. ഞാൻ അതിന് സമ്മതിക്കില്ല. ചേച്ചി.
നാത്തൂനും നാത്തൂനും കൂടി എന്നെ അങ്ങ് പൊതു ശത്രുവാക്കി കഴിഞ്ഞല്ലേ?